Arthunkal Saint Francis Higher Secondary School National Service Scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. കൃഷി മന്ത്രി പി പ്രസാദ് താക്കോൽ കൈമാറ്റ ഉദ്ഘാടനം നിർവഹിച്ചു. അർത്തുങ്കൽ Saint Francis Assisi Higher Secondary School Silver Jubilee ആഘോഷങ്ങളുടെ ഭാഗമായി എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്നേഹഭവനം പദ്ധതിയിലൂടെ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിക്ക് നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. സമ്മേളനത്തിൽ school P T A president Suresh Sebastian അധ്യക്ഷത വഹിച്ചു. ഭവനത്തിന്റെ ആശീർവാദ കർമ്മം school manager Reverend Father Doctor Yesudas Kattungal Thayyil നിർവഹിച്ചു. നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ അൻസാർ ആർ എൻ മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ കോർഡിനേറ്റർ രാഹുൽ ആർ, ജില്ലാ കോർഡിനേറ്റർ അശോക് കുമാർ ജി, ക്ലസ്റ്റർ കൺവീനർമാരായ രാമകൃഷ്ണൻ പി കെ, രാധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിനോദ് മാർട്ടിൻ, പഞ്ചായത്ത് അംഗം മേരി ഗ്രേസ്, സ്കൂൾ പ്രഥമാധ്യാപകൻ ജാക്സൺ പി എ എന്നിവർ സംസാരിച്ചു. School principal Nixon K J സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മോനി ജോൺ നന്ദിയും പറഞ്ഞു. N S S programme officer Animol Levi പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ദേശത്തോട്, നാടിനോട്, ജനതയോട് എല്ലാം സ്നേഹം ആ, എല്ലാ അർത്ഥത്തിലും ആ, നമ്മുടെ വിദ്യാർത്ഥികളിൽ സൃഷ്ടിച്ചെടുക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് N S S unit, National Service Scheme unit സഹപാഠിക്ക് ഒരു സ്നേഹഭവനം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നല്ല പേരാണ് ഇട്ടിരിക്കുന്നത്. സ്നേഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീട് ഇന്നിവിടെ പൂർത്തിയായത് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ സ്നേഹം നല്ലവണ്ണം ഉയർന്നു പൊന്തിയപ്പോൾ തങ്ങളുടെ കൂട്ടുകാരന്, സഹപാഠിക്ക് ഇത്തരത്തിൽ ഒരു വീട് എന്നുള്ള ബുദ്ധിമുട്ടിനും പ്രയാസത്തിനും പരിഹാരമുണ്ടാവണം എന്ന് അവർ ചിന്തിച്ചു, തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി മനോഹരമായൊരു വീട് പൂർത്തിയായിരിക്കുന്നു. ഇതിന് എല്ലാ അർത്ഥത്തിലും ഇതിൽ പങ്കാളിയായ, ഈ പരിപാടി വിജയിപ്പിച്ചത് ഈ കുഞ്ഞുങ്ങളാണ്. അവരെ എല്ലാവരെയും, നാഷണൽ സർവീസ് സ്കീമിനെയും ഇതിൽ പങ്കാളിയായ മുഴുവൻ കുഞ്ഞുമക്കളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.